ഞാൻ അബ്ദു, Poyilil agro farm. ഇതേണ്ട കുളമ്പ്. ഇതിന്റെ ജന്മദേശം എവിടെ അറിയോ? ശ്രീലങ്ക. ഇതിന്റെ ബ്ലാക്ക് കുളമ്പും വൈറ്റ് കുളമ്പും ഉണ്ട്. ഇത് വൈറ്റ് കുളമ്പാണ്. ഉണ്ണി വിരിഞ്ഞാണ്ടില്ലേ, കുറച്ച് മഴ പെയ്ത സമയത്താണ് പിന്നെ പൂ വിരിഞ്ഞത്. അതുകൊണ്ടാണ് ഇതിന്റെ അടി അടിഭാഗം കണ്ടില്ല, ഒന്നുമില്ല. പ്രത്യേകിച്ച് വളം ഒന്നും കൊടുക്കില്ല, വെള്ളം ഇപ്പോൾ കൊടുക്കുന്നുമില്ല. കുളമ്പ് നമ്മളെ നാട്ടിൽ ഇഷ്ടംപോലെ കായ്ക്കുന്നൊരു മാവാണ്. നല്ല പ്രതിരോധമുള്ളതാണ്. പിന്നെ പ്രാണിൻ്റെ ശല്യം ഉണ്ടാവില്ല. കായ്ക്ക് കൊല കൊലായിട്ടുണ്ടാവും. നല്ല ടേസ്റ്റിൽ നല്ല മധുരമുള്ള മാവാണ്. ഇതിൻ്റെ വലിയ തൈ, ചെറിയ തൈ, എല്ലാ തൈയും സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ വെക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ഓഫറുകളൊന്നും നമ്മൾ കൊടുക്കില്ല. നമ്മൾ നിലവിൽ തന്നെ ഓഫറിലാണ് പോകുന്നത്. വലിയ തൈ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഒന്നര ആൾ ഉയരമുള്ള തൈയൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ താഴെ എണ്ണൂറ് രൂപ, മുന്നൂറ് രൂപ അങ്ങനെ താഴോട്ട് വരും. എണ്ണൂറ് രൂപക്കൊക്കെ ഏകദേശം ഫ്ലവറിങ് ആവാനാ തൈയുണ്ട്. ഇതിപ്പോൾ ഒരു ഒരു കൺസൈൻമെൻറ്റ് പോകുന്നതാണ്. എന്താ ഇതിന് ഒരുപാട് വെറൈറ്റി ഉണ്ട്. കാലാപ്പാടി ഉണ്ട്, മാംഗോസ്റ്റി ഉണ്ട്. ഇതാ കുളമ്പിൻ്റെ വലിയ തൈ ഇതുണ്ടോ, ഇത് കുളമ്പിൻ്റെ തയ്യാ. ഇതിപ്പോൾ ഡെലിവറി ചെയ്യുന്നതാണിത്. അത്തോളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അതിലൊരുപാട് ഇതാ ഫോർ സീസൺ ലോഗൻ വലിയ ചെടി. ഇതാ ഇതുണ്ടല്ലേ മൾബറി, ബ്രസീലിയൻ മൾബറി. ബാരലിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും വേണ്ടിയവർക്ക്. ചെറുനാരങ്ങ കായ്ക്കുന്ന ചെറുനാരങ്ങ, വലിയ അബിയു, ചിക്കു. കുളമ്പിന്റെ തൈ ഇങ്ങ് കാണിച്ചു തരാം വരി. ഇത് കണ്ടോ, ഇത് കുളമ്പിന്റെ വലിയ തയ്യാ. ഏകദേശം ഒരു എട്ടൊമ്പത് വർഷമായില്ലേ, നിറയെ കായുണ്ടാണ് തയ്യാ. ഇതിന്റെ ചെറിയ തൈകൾ കാണിച്ചു തരാം വരി. കട്ട് ചെയ്യണ്ട, പോരുവാ. നമ്മുടെ തൈക്ക് ഗ്യാരണ്ടി വരാൻ കാരണം ഞങ്ങളെ മദർ പ്ലാന്റുകളാണ് ഇതൊക്കെ. നമ്മൾ വിൽക്കുന്ന എല്ലാ മാവുകളും ഞങ്ങൾ പ്ലാന്റ് ചെയ്തിന്. ഇതൊക്കെ പൂത്ത് വരുന്നുണ്ടോ? ഒരു നൂറ്റി ഇരുപത്തോളം വെറൈറ്റി നമ്മളിവിടെ പ്ലാന്റ് ചെയ്ത്. അപ്പോൾ അതിന്റെ റിസൾട്ട് നോക്കിയിട്ടാണ് നമ്മൾ പ്രൊഡക്ഷന് കൂടുതൽ ഇവിടെ തന്നെ ഞങ്ങൾ തൈ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കുളമ്പിന്റെ തൈകളാ, കണ്ടില്ലേ? ഇഷ്ടംപോലെ തൈ സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ള ആൾക്കാർ ബന്ധപ്പെടുക. കുളമ്പ് മാത്രമല്ല, എല്ലാ വെറൈറ്റി മാവുകളുണ്ട്. ഇമാപസന്ത്, കാലാപ്പാടി, ആപ്പൂസ്, ഇതൊക്കെ ആപ്പിൾ റുമേലിന്റെ എല്ലാ മദർ പ്ലാന്റുകളാ. പക്ക കായ്ക്കും. അല്ലാതെ നമുക്ക് വില കുറച്ചിട്ട് കോംബോ ഓഫർ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ കൊണ്ടുവന്ന മാവുകൾ കായ്ക്കും. അത് കായ്ക്കുന്നില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ കായ്ക്കുന്നില്ല പരാതി വരണം, അതിൻ്റെ മുകളിൽ വേറെ ഗ്രാഫ്റ്റ് ചെയ്തു തരും കായ്ക്കുന്ന മാവുകൾ. അതാണ് ഗ്യാരണ്ടി. ഓക്കെ, ആവശ്യമുള്ള ആൾക്കാർ ഈ മൊബൈൽ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടുക. മൊബൈലിൽ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടൂല. വാട്സപ്പ് നമ്പർ ഉണ്ടാവും, കൊടുക്കുക. അതിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾക്ക് വണ്ടി സൗകര്യമൊന്നുമില്ല, ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യണം. ഇവിടെ വന്ന് നോക്കുക, മദർ പ്ലാന്റ് നോക്കുക. ഇനി മാങ്ങൻ്റെ സമയമാവും, സീസൺ ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് മാങ്ങ കഴിച്ച് നോക്കിയിട്ട് മാ മാവ് പർച്ചേസ് ചെയ്താൽ മതി. ആ സൗകര്യം നമുക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊരു ഫാം ഹൗസും കൂടിയാണ്. Okay, bye.